ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് കുറച്ച് പന്നിയാണ് കേട്ടോ. നമ്മൾ പന്നിക്കറി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അച്ഛൻ ഇത് ഓരോന്നും അരിഞ്ഞരിഞ്ഞ് ഇങ്ങോട്ട് ഇടുവാണ്. കഴുകി നമുക്ക് വൃത്തിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിനാവശ്യമായ 2 സബോള, ഒരു ബോൾ വെളുത്തുള്ളി, 5 പച്ചമുളക്, കുറച്ച് ഇഞ്ചി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയായി ക്ലീനാക്കി എടുക്കണം നമുക്ക്.
അതേപോലെ കഴുകി വൃത്തിയാക്കി നമ്മുടെ പന്നി ഇറച്ചി ഞാനിവിടെ നല്ല പൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഞാൻ ആഡാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം ഇതിൻ്റെ പുറമേ കൂടെ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നെയ്യ് എന്ന് പറയുന്നത് കറിയിലേക്ക് ഒരുപാട് ഒരുപാട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അടുത്തതെന്ന് പറയാനായിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ തിരുമ്മി തിരുമ്മി മൊത്തത്തിലൊന്ന് സെറ്റാക്കണം. സെറ്റാക്കിയ ശേഷം നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മൾ എടുക്കാവുള്ളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പന്നിക്കറിയാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡാക്കി കൊടുക്കണം ആവശ്യത്തിന്. ഉപ്പിടുമ്പോൾ നമ്മൾ കറി ശരിയാക്കുമ്പോഴും നമ്മൾ ഓൾറെഡി ഉപ്പിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതിന് ശേഷം അരിഞ്ഞു വെച്ച കുറച്ച് സബോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ കുക്കറിലേക്ക് നമ്മളിടണം. കണ്ടോ, ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ച പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ ഇറച്ചി ഇട്ടിട്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ട് ഒരു 5-6 വിസിലടിക്കണം. അതിന് ശേഷം ബാക്കി വന്ന നമ്മുടെ എന്തുവാണ് പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ ചതച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഈ ചതക്കുന്നതിനനുസരിച്ച് നമ്മൾ കുറച്ച് ആഡ് ചെയ്താൽ മതി, ഒരുപാട് ആവശ്യമില്ല. ചീനച്ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ച സാധനം ഇട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. ഇത് കണ്ടോ, ഞാൻ വീഡിയോയിൽ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയാണ്, നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഏകദേശം മൂത്ത് വരുമ്പോൾ ബാക്കി വന്ന സബോളയും ഇട്ട് നന്നായി കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടണം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ ഇറച്ചിയിലും കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വാടാൻ വേണ്ടി മാത്രമാണ്. ഇപ്പോൾ കംപ്ലീറ്റ് വാടിയതിന് ശേഷം 1 സ്പൂണോളം നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
അതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂണോടെ ഇട്ടിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമ്മളെല്ലാ ചിക്കൻ കറിയിലും വെക്കുന്നതൊക്കെ പോലെ തന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേ കുക്കറി വെച്ച സാധനം സെറ്റായിട്ടുണ്ട്. അത് ഈ മൂത്ത മസാലയിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അതേമാതിരി അതിൻ്റെ വെള്ളം കുറച്ചിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഊറ്റിക്കളയണം കേട്ടോ. കുറച്ച് വെള്ളം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി നമ്മൾ ഈ ഇറച്ചിയിലേക്കൊന്ന് മസാലയൊക്കെ പിടിക്കണ്ടേ. നമ്മളിപ്പോൾ ജസ്റ്റ് സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വിസിലടിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഗ്രേവി ഉൾപ്പെടെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് ഇട്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ച് എടുക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഫൈനലി നമ്മുടെ മൂപ്പിച്ച ഇറച്ചി, പന്നി ഇറച്ചി സെറ്റായിട്ടുണ്ട്. ഞാൻ ദേ ഫൈനലി നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.